ഹായ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് ഒരു ചിക്കൻ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരു 200 ഗ്രാം ബോൺലെസ് ചിക്കൻ പീസ് എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി, പാകത്തിനുള്ള ഉപ്പ്, ഒരു ടീസ്പൂൺ സോയാ സോസും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് ഒരു 10 മിനിറ്റോടെ മാറ്റി വെക്കുക. ഇനി അതിന് ശേഷം ഒരു പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് ഇനി അതിൽ ഈ ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഇതൊരു ഭാഗം ഫ്രൈ ആയി വരുമ്പോൾ നല്ലോണം ഇളക്കി തിരിച്ചും മറിച്ചിട്ട് നന്നായിട്ട് ചിക്കനൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് പാകത്തിനുള്ള ഉപ്പും കുറച്ച് കുരുമുളകും ചേർത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഈ ചിക്കൻ ഫ്രൈ ആക്കിയ എണ്ണയിലേക്ക് തന്നെ ആ മുട്ടയുടെ മിക്സ് ഒഴിച്ചെടുത്ത് നന്നായിട്ടൊന്ന് ചിക്കിയെടുക്കുക. ഈ മുട്ട നന്നായി ചിക്കിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ചട്ടി ചൂടായി വരുമ്പോൾ അതിലേക്ക് ഒരു 3-4 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കുക. അതിലേക്ക് ചോപ്പ് ചെയ്ത വെളുത്തുള്ളി ചേർത്ത് കൊടുത്ത് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇനി അതിലേക്ക് ഒരു സവാള ചെറുതായി അരിഞ്ഞതാണ്, സ്പ്രിങ് ഓണിയൻ അത് ചേർത്ത് കൊടുത്തേക്കിന്. അതില്ലാന്നുണ്ടെങ്കിൽ ഇതേമാതിരി സവാള ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുത്താൽ മതി. സവാള ചേർത്ത് ചെറുതായി ഒന്ന് വഴറ്റിയതിന് ശേഷം കൂടുതൽ സമയം വഴറ്റരുത്. അതിലെ പച്ചമണം ഒന്ന് മാറുന്ന വരെ വഴറ്റിയാൽ മതി. കൂടുതൽ സമയം വഴറ്റി കളറൊന്നും മാറരുത്. ഇനി അതിലേക്ക് ഒരു 100 ഗ്രാം ബീൻസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ബീൻസും ചേർത്തൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് വലിയൊരു ക്യാരറ്റ് അരിഞ്ഞ് ചേർത്ത് കൊടുക്കുക. ക്യാരറ്റും ചേർത്ത് ഒന്നുകൂടെ ഒന്ന് വഴറ്റിയെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ട് വേണ്ടതൊക്കെ ചെയ്യാൻ. പെട്ടെന്ന് വഴറ്റിയെടുക്കുക, കൂടുതൽ സമയം വഴറ്റരുത്. ഇനി അതിലേക്ക് ഒരു ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കുക. ക്യാപ്സിക്കം ചേർത്ത് ഒന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ് ചേർത്ത്, കൂടുതൽ ഉപ്പ് ചേർക്കരുത്, സോയാ സോസൊക്കെ ചേർക്കുന്നതുകൊണ്ട് ഉപ്പ് കൂടി പോകരുത്. അപ്പോൾ കുറച്ച് ഉപ്പ് ചേർത്തിട്ട് ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് കൂടി ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഒരു സ്പൂണ് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ചേർത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
ഇനി അതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച ചിക്കനും ചിക്കി എടുത്ത് വെച്ച മുട്ടയൊക്കെ ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതിന് ശേഷം വേവിച്ച് വെച്ച ചോറ് ചേർത്ത് കൊടുക്കുക. ഞാൻ ഇവിടെ ഒരു 3 കപ്പ് അരിയാണ് എടുത്തിരുന്നത്. ഒരു 80% വേവിച്ചാൽ മതി കേട്ടോ, കൂടുതൽ സമയം വേവിക്കരുത്. ഇനി അതൊന്ന് നന്നായിട്ടൊന്ന് മറിച്ച് കൊടുക്കുക. മറിച്ച് കൊടുത്താൽ ചോറൊന്നും വല്ല പൊടിഞ്ഞു പോവില്ല. നമ്മൾ Friedrice ready ആയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കിയതിന്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണേ, അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.